എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പൊന്നു അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരഞ്ജന അബിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് പൊന്നിന് ആശ്വാസമായില്ല. പൊന്നു പറഞ്ഞു, എനിക്ക് എന്റെ അമ്മയെ കാണണം, സത്യം പറ, എന്റെ അമ്മ വല്ല ഹോസ്പിറ്റലാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അയ്യോ അതെന്താ പൊന്നൂസെ അങ്ങനെ പറയണേ, അമ്മ ഹോസ്പിറ്റലൊന്നും അല്ലാന്ന് പറയണ. പിന്നീട് അബി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം മോളോട്, മോളത് ആരോടെങ്കിലും ചെന്ന് പറയുമോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണ. ആരോടും ചെന്ന് പറയില്ല കേട്ടോ. അതെ മോളുടെ അമ്മയുടെ അമ്മേനെ കാണാനായിട്ട് പോയതാ മോളുടെ അമ്മേന്ന് പറയാണ്. എന്റെ അമ്മമ്മേനെ? അതെ മോളുടെ അമ്മമ്മേനെ കാണാൻ പോയതാ. അല്ല എന്റെ അമ്മമ്മേനെ കണ്ടെത്തിയെന്ന് ചോദിക്കും. കണ്ടെത്തിയിട്ടുണ്ട്. അതെ അമ്മ അവിടെയുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ, ഇനി അധികം വൈകാതെ എന്റെ മോളുടെ അമ്മമ്മേനെ കൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പൊന്നൂന് സന്തോഷമായി. പിന്നീട് പൊന്നു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ അമ്മയെ കാണുമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കില്ല, അമ്മയോട് വന്നതിന് ശേഷം ഞാൻ അമ്മയെ കണ്ടോളാന്ന് പറയണ. അഭി പറഞ്ഞു, അതെ അമ്മമ്മേനെ കാണാനായിട്ട് എനിക്കൂടെ ഒന്ന് പോണം, ഞാൻ പോവാന്ന് പറയണ. ഇത് കേട്ടോ പൊന്നൂസ് പറഞ്ഞു, ആ എന്നാ ശരി അച്ഛൻ പോയി കൂട്ടിക്കൊണ്ട് പോരെ, അമ്മയും കൂട്ടിക്കൊണ്ട് വരണം, പെട്ടെന്ന് തന്നെ വരണം കേട്ടോ എന്നൊക്കെ പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് എഴുന്നേക്കുവാണ് പോകാനായിട്ട്. പിന്നീട് നിരഞ്ജനോട് പറഞ്ഞ്, തൽക്കാലത്തേക്ക് ഞാൻ എവിടെ എങ്ങോട്ടാ പോകുന്ന ആരോടും പറയണ്ട, സാധാരണ അമലിനോട് ഞാൻ ഒന്നും ഒളിച്ചു വെക്കാറുള്ളതല്ല, പക്ഷെ ഈ തവണ അമലിന്റെ അടുത്ത് വരെ ഞാൻ ഒളിച്ചു വെച്ചിരിക്കുക ജാനകി അമ്മയെ കണ്ടെത്തിയ കാര്യം. അവൻ ചിലപ്പോൾ ദേഷ്യത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും വാശിപ്പുറത്ത് അപർണ വെല്ലുവിളിക്കുന്ന സമയത്ത് ഇതങ്ങോട്ട് വിളിച്ചു പറഞ്ഞു കളയും. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് അമലിനെ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത് എന്നൊക്കെ പറയണം. എന്നാ ശരി അഭിയേട്ടാ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അഭി താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല അഭിയേട്ടൻ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കും. ഞാൻ പുറത്തുവരെ പോവാന്ന് പറയണം. പിന്നീട് അമല് പറഞ്ഞു, എന്ത് ചെയ്യാനെന്ന് പറ, ഇന്നലെ ജാനിയടുത്തി വന്നില്ലല്ലേന്ന് ചോദിക്കണം. ഇല്ല, എല്ലാം അപർണ കാരണമല്ലേ, അവൾ ഓരോന്നൊക്കെ വെറുതെ പിരികേറ്റി കൊടുത്തിട്ട് പാവം ജാനിയടുത്തി ഇപ്പോഴും അമ്മേനെ അന്വേഷിച്ച് നടക്കുവാണെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും അഭി പറഞ്ഞു, അല്ല അതടാ പിന്നെ ഞാൻ അപ്പോഴേക്കുമാണ് അവിടുന്ന് പതുക്കെ പമ്മി വന്ന് അപർണ നോക്കുന്നുണ്ട്. ഓഹോ അപ്പൊ ഇതാണ് ഇവളുടെ കാര്യം, ഇവിടെ താൻ എന്ത് പറഞ്ഞാലും അത് കേൾക്കോള്, അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ തനിക്കത് ആപത്താണ് വരാനായിട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഇപ്പൊ അമ്മയെ കണ്ടെത്തിയ കാര്യം ഇവളോട് പറയേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ അഭി പറഞ്ഞു, എടാ അത് പിന്നെ ജാനകി അമ്മയെ കണ്ടെത്താനായിട്ട് പോയിരിക്കുക, അതുകൊണ്ട് ഇന്നലെ രാത്രി വരാൻ വൈകിയെന്നല്ല വരാൻ പറ്റാത്തെ. പക്ഷെ എനിക്ക് ഒരു കാര്യമുണ്ട്, അവള് ഇന്നല്ലെങ്കിൽ അതായത് നാളെ ആയാലും വരുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അമ്മ ചോദിച്ചു, അത്ര സമയം? അല്ല അതെന്തിനാട്ടാ അഭിയേട്ടാ അത്രയും ദിവസം വൈകണേന്ന് ചോദിക്കാ. അല്ല അതൊന്നുമല്ല, ഞാനും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇനിയിപ്പം അവള് പറയാ ഒരു ദിവസം കൊണ്ട് അവളുടെ അമ്മേനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ പിന്നെ എനിക്ക് നിൽക്കാതിരിക്കാൻ പറ്റുമല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതോടുകൂടി അന്വേഷണമൊക്കെ നിർത്തിക്കോണോന്ന്. എത്ര നാളായി വെറുതെ ഇങ്ങനെ ഓരോ സ്ഥലത്തും കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കണേ, ഇപ്പൊ അവൾ ഒറ്റയ്ക്കല്ലേ, ഇനിയിപ്പം അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അമല് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇത് മറിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു അപർണ. ഓഹോ അപ്പൊ ഇതുവരെയായിട്ടും അവൾ അമ്മേനെ കണ്ടെത്തിയിട്ടില്ല, അത് തന്നെ ഒരു പകുതി ഒരു സമാധാനമുള്ളൊരു കാര്യമാണ് എന്നൊക്കെ അപർണയുടെ മനസ്സിലുണ്ട്. പിന്നീട് അപർണ അങ്ങോട്ട് കയറി പോവാണ്.
അഭി അമലിനോട് പറഞ്ഞു, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോളാം, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അമലോർത്ത് പാവം ജാനിയടുത്തി അല്ല ഈ അപർണ ഒറ്റയെടുത്ത് കാരണമാ. അപർണ ജാനിയടുത്ത് വെറുതെ കുത്തിപ്പറ്റി നോവിച്ചതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അമലും അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് തമ്പിയാണെങ്കിൽ ഒരുങ്ങിക്കെട്ടി അളകാപുരിലേക്ക് വരുന്ന തുടങ്ങുന്ന സമയത്ത് വസുന്ധര അങ്ങോട്ട് എന്നിട്ട് അല്ല ഇതെങ്ങോട്ടാ തമ്പിയുടെ പോണെന്ന് ചോദിക്കാം. ഞാൻ അളകാപുരിയിലേക്ക്. എന്റെ തമ്പിയേട്ടാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? മകളെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ആയി അങ്ങോട്ടേക്ക് പോണ എന്തിനാന്ന് ചോദിക്കാ. എടി അതിന് മകളെ കെട്ടിച്ചു വിട്ടെന്നോർത്ത് എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? എനിക്ക് പോകേണ്ട ആവശ്യത്തിന് ഞാൻ പോണ്ടേ, എന്റെ മകളല്ലേ അവിടെ ഉള്ളേന്ന് ചോദിക്കാം. പിന്നെ എന്നിട്ട് ആ ഉണ്ണിത്തമ്പക്കയിൽ വരുന്നില്ലോ, അവരുടെ മോളെ അവളെ കെട്ടിച്ചു വിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. അതിന് അയാൾ അവളെ പടിയടിച്ച് പിണ്ടം വെച്ച് ഇറക്കി അങ്ങോട്ട് വിട്ടല്ലേ, അതുപോലെയാണോ ഞാൻ അന്തസ്സായിട്ട് തന്നെ അടി കെട്ടിച്ചു വിട്ടേന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീമ്പിളക്കമാണ് തമ്പി. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അപർണയുടെ വരവ്. അപർണ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ചാ മോളെന്താ ഇങ്ങോട്ടേക്ക് വന്നേ? അച്ഛാ എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുമായിരുന്നു മോളെ എന്ന് തമ്പി പറയാണ്. ആ ഞാനിങ്ങോട്ട് വന്നല്ലോ അച്ഛാ, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണെന്ന് പറയാം. എന്ത്? ആ ജാനകി ഉണ്ടല്ലോ, അവൾ അവളുടെ അമ്മയെ അന്വേഷിച്ച് പോയേക്കുമെന്ന് പറയണം. അമ്മയെ അന്വേഷിച്ചോ? അതേന്നേ, എന്ത് ചെയ്യാനെന്ന് പറ. അവളുടെ അമ്മ എവിടെയുണ്ടെന്നും പറഞ്ഞ് പോയിരിക്കുക. പക്ഷേങ്കില് അവളങ്ങനെ പെട്ടെന്ന് പിന്മാറുന്ന ലക്ഷണം കാണുന്നില്ലെന്ന് പറയാ. തമ്പി പറഞ്ഞ്, നമ്മൾ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞല്ലായിരുന്നോ അവളെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്, അവളെ അനാഥയാന്ന് കണ്ട് അവളെ എന്നിട്ട് വട്ടം ചുറ്റിക്കാനായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ലേ. പക്ഷെ ഇത്രയ്ക്കാവും നമ്മളായാലും പ്രതീക്ഷിച്ചെന്ന് ചോദിക്കുക. അതേ അച്ഛാ, അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം, ഇനി എങ്ങാനും കണ്ടുപിടിച്ചോണ്ട് വരുമോ എന്നൊരു പേടിയുണ്ടെന്ന് പറയാ. ഏ അങ്ങനെയൊന്നും ഇല്ലടി മോളെ. അല്ല അച്ഛനൊന്ന് ഓർത്ത് നോക്കിയേ, എവിടെന്നെങ്കിലും ഏതെങ്കിലും ഓർഫനേജിൽ പോയി ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് നമ്മളാരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ശരിക്കും അവളുടെ അമ്മയാന്നല്ലേ അറിയത്തുള്ളൂ. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തമ്പിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞ അപർണയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അപർണ പറഞ്ഞു, ദേ അച്ഛാ ഒരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെ എങ്ങനെ അവള് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവിടെ പിടിച്ചത് പോലും ഉണ്ടാകത്തില്ലെന്ന് പറയാം. അതോർത്ത് മോള് വിഷമിക്കണ്ട, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ചെയ്തോളാം. അങ്ങനെ വെറുതെ ഒരുത്തിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് വന്ന അമ്മ എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതിനൊക്കെ വേണ്ടതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അപർണയെ അങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് പൊന്നു ആകെപ്പാടെ വിഷമിച്ച് വന്നിരിക്കുകയാണ്. പൊന്നടുത്തേക്ക് നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, നമുക്ക് പുറത്തു പോയാലോ, ഒന്ന് ഔട്ടിങ്ങിന് പോയി ഐസ്ക്രീം ഒക്കെ കഴിച്ചു വന്നാലും നിൽക്കും. ഏയ് ഇല്ല, അതെന്താ പൊന്നൊരു മൂടില്ലെന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ? അതെ, എനിക്ക് അമ്മയെ കാണാൻ വീണ്ടും തോന്നുക, അതോർത്തിട്ടേ മോള് വിഷമിക്കണ്ട, നമുക്കേ അമ്മയെ കാണാലോ. അച്ഛൻ പോയി അമ്മയെ കൂട്ടിക്കൊണ്ട് വരട്ടെ, അമ്മമ്മേനെ കൂട്ടിക്കൊണ്ട് വരൂലേ, മോളെ അമ്മമ്മേനെ ആദ്യമായിട്ട് കാണാൻ പോകുന്നല്ലേ നിൽക്കും. അതെ, ഞാൻ അമ്മമ്മേനെ ആദ്യമായിട്ട് കാണാനായിട്ടാ പോകുന്നേ, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് സന്തോഷയുടെ കാര്യത്തിലല്ലേ അവര് പോയിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊന്നുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്.
പിന്നീട് പൊന്നു പറഞ്ഞു, അല്ല ഇത്രയും കാലമായിട്ട് എന്താ എന്നിട്ട് അമ്മ അമ്മമ്മേനെ കണ്ടെത്താത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നിരഞ്ജനയ്ക്ക് ഉത്തരം മുട്ടി. നിരഞ്ജന പറഞ്ഞു, അത് പിന്നെ ഓരോരുത്തരുടെ കാര്യമല്ലേ, അത് അതിന്റെ സമയത്തൊക്കെ നടക്കുള്ളൂ മോളെ. അതെ, ഇപ്പോഴൊന്നും പൊന്നുവിന് പറഞ്ഞ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ശരി ശരിയമ്മ, ഇനി ഞാൻ ഇത് അമ്മയുടെ കാര്യം പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കില്ലെന്ന് പറയാണ്. പിന്നീട് അഭി നേരെ ആശ്രമത്തിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും സ്വാമിനി അങ്ങോട്ട് ഇറങ്ങി വന്നു. ജാനകിയുടെ ഭർത്താവല്ലേ അഭിയല്ലേ നിൽക്കും. അതെ, ആ ജാനകി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമെന്ന്, വരുമോ അകത്തേക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് ഞാൻ മുറി കാണിക്കാൻ അങ്ങ് പോകുന്ന സമയത്ത് ജാനകി അങ്ങോട്ട് വരുവാണ്. അഭിനെ കണ്ടത് ഓടി ഒന്ന് കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അഭിയേട്ടാ എൻ്റെ അമ്മയെ ഞാൻ കണ്ടു, വാ അമ്മയെ കണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ജാനകിക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു, കാരണം അഭിയേട്ടനെ അമ്മയെ കാണിക്കാൻ വേണ്ടി. അങ്ങനെ അഭി അകത്തേക്ക് ചെല്ലുമ്പം കാണുന്ന കാഴ്ച വിദൂരതയിലേക്ക് നോട്ടം ഇട്ടുകൊണ്ടിരിക്കുന്ന രാധാമണിയെയാണ്. ഈ കാഴ്ച കണ്ടത് ഒരു നിമിഷം അഭിയെ നോക്കിയിട്ട് അമ്മേന്ന് വിളിക്കുവാണ്. അമ്മേന്ന് വിളിച്ചെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായില്ല. ഇങ്ങനെ ആ ഇരിപ്പ് തന്നെ ഇരിക്കുവാണ്, ഒരു വികാരം ഇല്ലാത്ത പോലെ. പിന്നീട് പറഞ്ഞു, അമ്മ ഇത് ആരാ വന്നേന്ന് നോക്ക്, അമ്മയുടെ മോളുടെ ഭർത്താവാന്നൊക്കെ അഭി പറയുന്നുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, ദേ അമ്മയുടെ മരുമോൻ വന്ന് നിൽക്കുന്നുണ്ടോ, അമ്മ ഒന്ന് സംസാരിച്ചമ്മേ, ആരും ഇല്ലായിരുന്നു, എനിക്ക് നല്ലൊരു ജീവൻ തന്ന ആളാ, കണ്ടില്ലേ? അമ്മ കണ്ണ് ശരിക്കും തുറന്ന് നോക്കാനൊക്കെ പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ട് രാധാമണി പരിസരം നോക്കിയത് പോലില്ല. അല്ല ജാനകി, ഇതെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞില്ല അഭിയേട്ടാ, അമ്മ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഇങ്ങനെ, ഞാൻ വന്നതിന് ശേഷം അതെ, അതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണേ. പിന്നീട് ജാനകി പറഞ്ഞു, അമ്മയെ നോക്കിയമ്മ ആരാ വന്നിരിക്കുന്നത്, ദേ ഇനി ഞങ്ങൾക്കൊരു മോളും കൂടെ ഉണ്ട്, പൊന്നുന്നാ വീട്ടിൽ വിളിക്കുന്നേ, ഇതെന്റെ ഭർത്താവ് അഭിയേട്ടനാ, എന്നെ ഇത്രയും കാലം നല്ല പൊന്നുപോലെ നോക്കിയ ആളാ അഭിയേട്ടന്, അമ്മയ്ക്ക് സന്തോഷമായില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ ഒന്ന് ചിരിക്കും ഇങ്ങനെ ചെയ്യാൻ പറയണം. അങ്ങനെ അവർ പഠിച്ച പണി 18 നോക്കിയിട്ട് യാതൊരു പ്രതികരണങ്ങളും ഉണ്ടായില്ല. അവരില്ല. ഇതിപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി ജാനകിക്ക്. ജാനകി പറഞ്ഞു, നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവരിലോ യാതൊരു പ്രതികരണവും ഉണ്ടായില്ലോ അഭിയേട്ടാന്ന് പറയണം. അഭി പറഞ്ഞ്, സാരമില്ല പോട്ടെ, നമ്മള് പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പത്തേനും ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും, അത് പതുക്കെ പതുക്കെ നമുക്ക് മാറ്റിയെടുക്കാണ്ട് പറ്റും എന്ന് പറയണം. ജാനകി പറഞ്ഞു, നടക്കും അഭിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ തിരികെ കിട്ടുമെന്ന് ചോദിക്കുക. അതെന്ത് വർത്താനാ പറയണേ, ഉറപ്പായിട്ടും തിരികെ കിട്ടും, അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും, ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിനെ സമാധാനിപ്പിക്കുകയാണ്. ജാനകി പറഞ്ഞു, അഭിയേട്ടനെ അറിയാലോ, ഇത്രയും കാലമായിട്ടും ഞാൻ ഇത്ര ആഗ്രഹിച്ചൊരു ദിവസം ഉണ്ടായിരുന്നില്ല, പക്ഷേങ്കിൽ അപർണ വെല്ലുവിളിച്ചതിന് ശേഷമാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനൊരു മോഹം പോലും ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് വിഷമങ്ങളും വേദനകളും ഒക്കെ പറയാ. പിന്നീട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, ഞാൻ അഭിയേട്ടനൊരു കള്ളം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയാണ്. അഭി പറഞ്ഞു, ഇങ്ങോട്ട് വന്നതിനെ കുറിച്ചല്ലേ നിന്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, അത് തന്നെയാന്ന് പറയണേ, എനിക്കറിയായിരുന്നു അപ്പൊ തന്നെ നിന്റെ മുഖത്ത് കള്ളത്തരം പറയുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് പ്രകടമായിരുന്നു, അല്ലെങ്കിൽ നീ എന്നോട് കള്ളത്തരം കൂടെ പറയാറില്ലോ, അപ്പൊ എനിക്ക് മനസ്സിലായി അതെന്താന്ന്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു നല്ല കാര്യമല്ലേ നീ ചെയ്തേ, അതുകൊണ്ട് പിന്നെ ആ ഒരു കുഴപ്പമില്ല, സാരില്ല പോട്ടെ, വേറെ ആരുടെ അല്ലല്ലോ എന്നോടല്ലേ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അഭി ആശ്വസിപ്പിക്കുവാണ് ജാനകിയെ. ജാനകി സന്തോഷം, എന്ത് വന്നാലും ഏത് വന്നാലും അഭിയുടെ തന്റെ കൂടെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ അങ്ങോട്ട് ഉണ്ടാവണം. ഇനി അമ്മയെ തനിക്ക് ധൈര്യമായിട്ട് കൂട്ടിക്കൊണ്ട് പോകാം, ഇനി കൊണ്ടുപോയി അളകാപരി വെച്ച് നോക്കാം, അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.